കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
wadakkanchery saint Francis Xavier's ഫൊറോന ദേവാലയത്തിൽ ദുഃഖവെള്ളി ദിനാചരണം നടന്നു. രാവിലെ ദേവാലയത്തിൽ നടന്ന പ്രത്യേക കുർബാനയ്ക്കും വൈകിട്ട് നടന്ന കുരിശിന്റെ വഴിക്കും നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു.
രണ്ടാം സ്ഥലം. ഈശോ മിശിഹ കുരിശ് ചുമക്കുന്നു.
ഈശോമിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ
രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
wadakkanchery സെന്റ് ഫ്രാൻസീസ് സേവിയേഴ്‌സ് ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ ദുഃഖവെള്ളിയാഴ്ച ദിനത്തിൽ പരിഹാര പ്രദക്ഷിണം നടത്തി. വൈകിട്ട് 4:30-ന് wadakkanchery പള്ളിയിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി RCC ഭവനിൽ സമാപിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ കുരിശിന്റെ വഴിയിൽ അണിചേർന്നു. തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ വർഗീസ് തരകൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ സന്തോഷ് ജോസ് അന്തിക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി.
ക്ഷീണത്താൽ വിറയ്ക്കുന്ന കൈകാലുകൾ, ദാഹിച്ചു വരണ്ട നാവ്, ഉണങ്ങിയ ചുണ്ടുകൾ.
വിധിവാചകം ഉച്ചരിക്കുന്നു. കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു. എങ്കിലും അവിടുന്ന് എന്നെ അഭിഷക്തനായി ചതിക്കുന്നു. എന്റെ ദൈവമേ, കർത്താവേ, അങ്ങ് കുറ്റക്കാരനായി വിധിക്കുന്നു.
VCV news, Vadakkanchery.